കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ തൊഴിലുറപ്പിലും മറ്റ് മേഖലയിലെയും പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ച് വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ വാർഡ് മെമ്പർക്ക് ആദരവ് നൽകിയത് മാതൃകയായി. മാന്നാർ പഞ്ചായത്ത് പതിനാറാം വാർഡ് മെമ്പറും ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനുമായ വി ആർ ശിവപ്രസാദിനെയാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ വീട്ടിലെത്തി ആദരിച്ചത്.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ തൊഴിലുറപ്പ് പദ്ധതിയിലെയും മറ്റ് മേഖലകളിലെയും പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ടാണ് വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ വാർഡ് മെമ്പർക്ക് ആദരവ് നൽകിയത്. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡ് മെമ്പറും ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനുമായ വി ആർ ശിവപ്രസാദിനെയാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ ആദരിച്ചത്. അപകടത്തിൽ കാലിന് പരിക്കേറ്റതിനെ തുടർന്ന് വിശ്രമത്തിൽ കഴിയുന്ന ശിവപ്രസാദിനെ തൊഴിലാളികൾ വീട്ടിലെത്തിയാണ് ആദരിച്ചത്. ജനപ്രതിനിധി എന്ന നിലയിൽ കഴിഞ്ഞ അഞ്ചു വർഷവും അതിനു മുമ്പുള്ള അഞ്ചു വർഷവും തങ്ങൾക്കിടയിൽ വളരെ ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ച ആളാണ് മെമ്പറെന്നും ജനപ്രതിനിധികൾക്ക് ഇദ്ദേഹം ഒരു മാതൃകയാണെന്നും തൊഴിലാളികൾ പറഞ്ഞു. മേറ്റുമാരായ മായ, രമ, ശാന്ത, മുതിർന്ന അംഗങ്ങളായ സരോജിനി അമ്മ, തങ്കമ്മ, രാധമണി എന്നിവർ നേതൃത്വം നൽകി.
ഞങ്ങളുടെ പ്രിയപ്പെട്ട മെമ്പർ പ്രസാദേട്ടന് ഇങ്ങനെ ഒരു ആദരവ് കൊടുക്കണമെന്നല്ലായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ പ്രസാദേട്ടൻ്റെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് അതിൽ വലിയ വിഷമവുമുണ്ട്. പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. നല്ലൊരു മെമ്പറായിരുന്നു. പതിനാറാം വാർഡിലെ നല്ല വികസന പ്രവർത്തനങ്ങൾ ചെയ്യുകയും ഞങ്ങൾ തൊഴിലാളികളോടൊപ്പം ഏത് സമയവും ഇരുപത്തിനാല് മണിക്കൂർ നമ്മളൊരാവശ്യം പറഞ്ഞാൽ ഓടിയെത്തുന്ന ഒരു മെമ്പറായിരുന്നു.
തൊഴിലാളികളുടെ ഉന്നമനത്തിനും പുതിയ തൊഴിൽ കണ്ടെത്തി നൽകുന്നതിനും തുടർന്നും പ്രവർത്തിക്കുമെന്ന് ആദരവ് ഏറ്റുവാങ്ങിക്കൊണ്ട് ശിവപ്രസാദ് പറഞ്ഞു.
ഞങ്ങളുടെ വാർഡിലെ തൊഴിൽ തൊഴിലുറപ്പിൻ്റെ സഹോദരിമാരാണ് ഇവിടെ എത്തി എന്നെ ഇന്ന് ആദരിച്ചിരിക്കുന്നത്. ഈ ആദരവ് തൊഴിലുറപ്പ് സൈറ്റിൽ വെച്ച് ചെയ്യുവാൻ അവർ നേരത്തെ എന്നെ അറിയിച്ചിരുന്നു. പക്ഷേ എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു അപകടം പറ്റി പ്ലാസ്റ്റർ ഇട്ട് കിടക്കുന്നത് കൊണ്ടാണ് വീട്ടിൽ വന്ന് ഇവരിങ്ങനെ ചെയ്യാനുണ്ടായ സാഹചര്യം. ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിൽ തൊഴിലുറപ്പ് സഹോദരിമാർക്ക് തൊഴിൽ നേടിക്കൊടുക്കുന്നതിൽ, അതോടൊപ്പം തന്നെ ഞാൻ മെമ്പറാകുന്നതിന് മുമ്പ് അഞ്ച് വർഷം മുമ്പ് നേരത്തെ ഉണ്ടായിരുന്ന മെമ്പറിൻ്റെ കാലയളവിലും ഇവരോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ഒരാളാണ്. ഞാൻ മെമ്പറല്ലാതായി തീർന്നാലും തീർച്ചയായും ഇവരോടൊപ്പം മേലിലും നിന്ന് ഇവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതിന് ഞാൻ പ്രതിജ്ഞാബദ്ധമാണ്.
C D net news, Mannar.